ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മ്യൂസിക് സ്കൂളിലേക്ക് രാധികയും ഫിദ മേഡത്തെ അന്വേഷിച്ച് മറ്റൊരാൾ കൂടി വന്നു എന്ന് അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് പറഞ്ഞനുസരിച്ച് അമൃത മേഡം അതാരാണെന്ന് നോക്കാനായി വേഗം പുറത്തേക്ക് ഓടിയെത്തുന്നു. അപ്പോഴേക്കും അക്കാര്യം മനസ്സിലാക്കിയ സോണിയ അവിടെ കണ്ട ഒരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു. അവിടെ എല്ലായിടത്തും നോക്കിയിട്ട് അമൃത മേഡം ആരെയും കാണാത്തോണ്ട് നിരാശയോടെ തിരികെ ആ സ്റ്റുഡന്റിന്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, നേരത്തെ വന്ന ആള് തന്നെയാണോ ഇപ്പോഴും വന്നത്? അപ്പോഴാണ് ആ സ്റ്റുഡന്റ് പറഞ്ഞത്, അല്ല മേഡം, ഇപ്പൊ വന്നത് ഒരു സ്ത്രീയാണ് എന്ന് ആ പെൺകുട്ടിയും മറുപടി നൽകി. അപ്പോഴേക്കും സോണിയ വേഗം തന്നെ അമൃതയുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ വേഗം ഓടി കാറിൽ ചെന്ന് കയറി അവിടെ നിന്ന് മടങ്ങുന്നു. അപ്പോഴാണ് അമൃത മേഡം വേഗം തന്നെ ഫോൺ എടുത്ത് ശ്യാമയെ വിളിച്ച് വിവരം അറിയിക്കാന്നോർത്ത് ഫോൺ എടുത്തതും, വേണ്ട, തൽക്കാലം അമ്മയും മോളും സമാധാനത്തോടെ കഴിയുകയല്ലേ, അക്ക സമയത്ത് അവരെ വിളിച്ച് വെറുതെ ആശങ്കപ്പെടുത്തണ്ട എന്ന തീരുമാനത്തിലേക്ക് അമൃത എത്തുന്നു. പിന്നീട് കാണുന്നത് ശ്യാമയുടെ വീട്ടിലേക്ക് മാലതി എത്തുന്നു. മാലതി അവിടെ വന്ന് വീടിന് വാതിക്കലെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഒരു അയൽവാസി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഉടനെ മാലതി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ എങ്ങും ആരുമില്ല എന്ന സംശയത്തോടെ പുറത്തേക്ക് ഇറങ്ങിയ മാലതി ചുറ്റുപാട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അയൽവാസിയെ കണ്ടതും അവരോട് വിവരങ്ങൾ മാലതി അന്വേഷിക്കുന്നു. ശ്യാമ മേഡം വന്നിട്ട് കുറച്ച് ദിവസമായെന്നും ശ്യാമ മേഡത്തെ അന്വേഷിച്ച് മറ്റ് ഒന്ന് രണ്ട് ആളുകൾ ഇവിടെ വന്നിരുന്നുവെന്നും അതുകൊണ്ട് കാറിന്റെ ശബ്ദം കേട്ടിട്ട് ഞാൻ ഇവിടേക്ക് വന്നതെന്നും അത് മുമ്പ് വന്നവരെ പോലെ ആരെങ്കിലും വന്നതാണോ അന്വേഷിച്ച് വന്നതാണോ എന്ന് അറിയാനാ ഞാൻ വന്ന് നോക്കിയതെന്നും പറഞ്ഞു. ഉടനെ മാലതി ചോദിച്ചു, അല്ല, ആ മേഡത്തിന്റെ കൂടെ എപ്പോഴും നടക്കാറുള്ള ആളല്ലേ ആളല്ലേ എന്നിട്ടാണോ എന്നോട് ചോദിക്കുന്നതെന്ന് അന്വേഷിച്ചപ്പോ മാലതി പറഞ്ഞു, അത് പിന്നെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ തിരിച്ചു വന്നപ്പോ മേഡത്തെ കണ്ടില്ല, കുറച്ച് പ്രോഗ്രാംസ് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നത് എന്ന് മാലതി പറഞ്ഞതും ആ സ്ത്രീ പറഞ്ഞു, മേഡം ഇവിടെ കാണാതായിട്ട് രണ്ടു മൂന്ന് ദിവസമായി, എന്തായാലും മേഡം അതാ വരുവാണെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞതും മാലതി പറഞ്ഞു, അത് വേണ്ട, ഞാൻ എന്തായാലും അമൃത മേഡത്തെ കാണാൻ പോവാ. അപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, അമൃത മേഡം ഇവിടെയുണ്ട്, പക്ഷെ ശ്യാമ മേഡത്തെ കണ്ടിട്ട് കുറച്ച് ദിവസമായിരുന്നു. ശരിയെന്ന് പറഞ്ഞ മാലതി അവിടെ നിന്ന് ഇറങ്ങി. തൽക്കാലം അമൃത മേഡത്തോട് പോയി ചോദിക്കണ്ട എന്ന തീരുമാനവും മനസ്സിലുറപ്പിച്ചു. പിന്നീട് പ്രിയങ്ക മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് തന്റെ കയ്യിൽ കിട്ടിയ ആ താലി, രാധികയുടെ കഴുത്തിൽ വരുൺ അണിയിച്ച താലി എന്നേക്കുമായി നശിപ്പിക്കാനായി ഒരു അഴുക്ക് ചാലിന്റെ അരികിലേക്ക് എത്തുന്നു. എന്നിട്ട് ആ പുഴയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഇത് എൻ്റെ ജീവിതം തകർക്കാനുള്ള ഈ ശാപം പിടിച്ച ഈ വിഷ വിത്ത് ഇനി ഇത് വേണ്ട എന്ന് പറഞ്ഞ് അത് അതിലേക്ക് വലിച്ചെറിഞ്ഞു. തൻ്റെ കയ്യിലിരുന്ന കവർ വലിച്ചെറിഞ്ഞതിന് ശേഷം വളരെ സന്തോഷത്തോടെ പ്രിയങ്ക മനസ്സിൽ പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിന് ഭീഷണിയായിട്ടുള്ളതൊന്നും തന്നെ ഇനി ഈ ലോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക വളരെ സന്തോഷവതിയായി മുത്തശ്ശിയെ വിളിച്ച് ഫോണിൽ സംസാരിക്കുന്നു. മുത്തശ്ശിയുടെ വിവരങ്ങളൊക്കെ പ്രിയങ്ക പറഞ്ഞു. അപ്പോഴാണ് വരുൺ ആശങ്കയോടെ തന്റെ ജയഭാരതി മുത്തശ്ശിയുടെ അരികിലേക്ക് എത്തി മുത്തശ്ശിയോട് രാധികയെ അന്വേഷിച്ചു പോയതിനു ശേഷമുള്ള വിശേഷങ്ങൾ പറയുന്നത്. ഫിദ മേഡത്തിന് അരികിലുണ്ടെന്നാണ് എന്നോട് രാധികയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞത്. പക്ഷേ അത് സത്യമല്ല മുത്തശ്ശി എന്നിങ്ങനെ പറയുകയും ഫിദ മേഡത്തെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. എന്തായാലും അയാളിങ്ങനെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി അയാൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നോ എന്നും അതിന്റെ മനസ്സ് ആശങ്കപ്പെടുന്നു എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഏയ് അവളെ അങ്ങനെ ആർക്കും ദ്രോഹിക്കാൻ കഴിയില്ല മോനെ. കാരണം ഭഗവാന്റെ പ്രത്യേക കടാക്ഷമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വലത് കൈ അവളുടെ തലയ്ക്കൽ എപ്പോഴും ഉണ്ടാകും. ഇനി എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടാലും ഭഗവാൻ തന്നെ ഏത് നിമിഷവും മോൾക്ക് കാവലായിട്ടുണ്ടാകും. അതോർത്ത് നീ ആശങ്കപ്പെടണ്ടെന്ന് വരുണിനെ മുത്തശ്ശി സമാധാനപ്പെടുത്തുന്നു. വരുൺ പറഞ്ഞു, എങ്കിലും അയാളെക്കുറിച്ച് വിവരമൊന്നും അറിയാത്തതുകൊണ്ട് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് അച്ഛൻ മുത്തശ്ശി എന്ന വരുണിന്റെ വാക്കുകൾ കേട്ട് മുത്തശ്ശി പറഞ്ഞു, മോനെ നീ ആശങ്കപ്പെടണ്ട. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. അവളെ മനസ്സിലാക്കാനും കൂടി നീ തിരി തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഇവിടെ നിന്റെ ചെറിയമ്മയുടെയും അമ്മയുടെയൊക്കെ മുന്നിൽ നീ കുറച്ചുകൂടി നിയന്ത്രണം പാലിക്കണമെന്ന് വരുൺ പറഞ്ഞു. അത് കേട്ടതും വരുണിനോട് മുത്തശ്ശി പറഞ്ഞതും വരുൺ പറഞ്ഞു, മുത്തശ്ശി അമ്മയോട് എനിക്ക് സ്നേഹമുണ്ട്. അതുകൊണ്ടാണല്ലോ ഒന്നിച്ച് ജീവിക്കാനായി ഇവിടെ നിറങ്ങാൻ തുടങ്ങിയ ഞാൻ രാധികയെ കൈവിട്ടത് അമ്മയുടെ ആ കിടപ്പ് കണ്ടതുകൊണ്ടാണ്. പക്ഷേ അമ്മയോടുള്ള എൻ്റെ സ്നേഹം ഞാൻ കാണിക്കുന്നുണ്ട്. എന്നാൽ അമ്മ എന്നോട് ആ സ്നേഹം കാട്ടുന്നില്ല എന്നാണ് സത്യമെന്ന് വരുൺ ആ നിരാശയോടെ മുത്തശ്ശിയോട് പറയുമ്പോൾ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ നീ വിഷമിക്കാതെ. അവൾക്ക് നിന്നോടുള്ള സ്നേഹം അതാരെ ഏതൊക്കെ രീതിയിൽ ഇല്ലാതാക്കാൻ നോക്കിയാലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നിന്റെ മനസ്സും നീ ചെയ്ത നന്മയും എന്താണെന്ന് നിന്റെ അമ്മ തിരിച്ചറിയുമെന്ന് പറഞ്ഞ് വരുണിനെ മുത്തശ്ശി സമാധാനപ്പെടുത്തുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് ജനലരികിൽ നിൽക്കുകയായിരുന്നു ഉർവശി. പിന്നീട് ഐശ്വര്യയ്ക്ക് അരികിലേക്ക് സോണിയ എത്തി. സോണിയ വിവരങ്ങളൊക്കെ പറയുന്നു. മ്യൂസിക് സ്കൂളിൽ ചെന്ന് ഞാൻ കുട്ടികളോട് കാര്യങ്ങൾ അന്വേഷിച്ചെന്നും അവിടെ ഫിദയോ രാധികയോ ഇതുവരെ ചെന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും അവിടുത്തെ അവിടെ അമൃതയുണ്ട് എന്നും അറിയിച്ചു. അപ്പോഴേക്കും മാലതി അവിടേക്ക് എത്തി. ഇതേ കാര്യം തന്നെ ശ്യാമയുടെ വീട്ടിൽ ചെന്ന് താൻ അന്വേഷിച്ചെന്നും ശ്യാമ മേഡം അവിടെ ഇല്ല എന്നും അവിടുത്തെ അയൽവാസി പറഞ്ഞത് കുറച്ചു ദിവസമായി ശ്യാമ മേഡം അങ്ങോട്ട് വന്നിട്ടെന്നുമാണെന്ന് മാലതിയും മറുപടി നൽകി. എല്ലാം കേട്ടതിന് ശേഷം ഐശ്വര്യ പറഞ്ഞു, എനിക്കറിയാം അവൾ മകളുമായി എവിടേക്കോ ഒളിവിൽ പാർത്തിരിക്കുകയാണ്. അവൾ ഇതുപോലെ തന്നെ ഒളിച്ചുകളി നടത്തിയത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ആ ഒളിച്ചുകളിക്കൊക്കെ അവസാനം അവൾക്ക് കിട്ടിയതോ അവൾക്ക് അവളുടെ കുഞ്ഞിനെയും അവളുടെ ഭർത്താവിനെയും അവൾക്ക് നഷ്ടമായി. അതുപോലെ തന്നെയാണ് ഈ ഒളിച്ചുകളിക്ക് അവസാനം ഉണ്ടാകാൻ പോകുന്ന ഫലവും എന്ന് ഐശ്വര്യ അഹങ്കാരത്തോടെ സോണിയോട് പറയുമ്പോൾ മാലതി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, മേഡം അവിടെ ശ്യാമ മേഡത്തിന്റെ വീട്ടിലില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ശ്യാമ മേഡം എങ്ങോട്ടെങ്കിലും പോയതാണെന്നൊരു ആശങ്ക മേഡത്തിനുള്ളതുപോലെ ഞാനൊന്ന് ചോദിക്കട്ടെ മേഡം, ഇനി വല്ല വിദേശത്തേക്കോ മറ്റോ മേഡം ശ്യാമ മേഡം മോളെയും കൊണ്ട് പോയിട്ടുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ മേഡം എന്നും പോകാറുള്ളപ്പോൾ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് മേഡത്തിന് ടിക്കറ്റ് എടുക്കാറുള്ള ആ കൺസൾട്ടൻസി ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ, ആ ട്രാവൽ ഏജൻസിയെ വിളിച്ചാൽ വിവരം അറിയാൻ കഴിയുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമയോ ഐശ്വര്യ മാലതിയോട് പറഞ്ഞു, മാലതി, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പോലും പറയുകയുള്ളൂ. ഇതൊക്കെ ചോദി ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം തലയിൽ വന്ന ആ നിമിഷം തന്നെ അത് പ്രാവർത്തികമാക്കുക, അതിനുശേഷം എന്നോട് വന്ന് പറയുക, അതാ വേണ്ടത് എന്ന് ഐശ്വര്യ സോണിയോടും മാലതിയോടുമായി പറയുന്നു. അതിനുശേഷം ഇനി അതല്ല മറ്റെന്തെങ്കിലും വഴിയാണോ നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ മാലതിയോ സോണിയ ചോദിച്ചു, അല്ല മേഡം, എന്നാ ആ അമൃതയെ പിടിച്ച് ഒന്ന് പെരുമാറിയാലോ? അങ്ങനെ ഞാനൊന്ന് ചിന്തിച്ചു. എന്താ മേഡം അങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചതും, ഏ അത് വേണ്ട, അത് അമൃതയ്ക്കറിയാം കാര്യങ്ങൾ, പക്ഷേ എന്നാലും തൽക്കാലം അതിന് വേണ്ട. ഉടനെ സോണിയ ചോദിച്ചു, ഇനി വല്ല ബന്ധു വീട്ടിലോ മറ്റോ പോയിരുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറഞ്ഞു, അങ്ങനെ ബന്ധുക്കളാണെന്ന് പറയാൻ തൽക്കാലം ശ്യാമയ്ക്ക് ആരും തന്നെ ഇല്ല. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഐശ്വര്യ പെട്ടെന്ന് ഓർത്തത്, അല്ല എനിക്ക് അറിയാം, ആ കോട്ടൂർ ഒരു സ്ഥലമുണ്ട്, കോട്ടൂര് ഒരു താവളമുണ്ട്. ആ വീട്ടിൽ ഇതുപോലെ വല്ലാതെ മനസ്സസ്വസ്ഥമാകുമ്പോഴും മനസ്സിന് വല്ലാതെ വേദന അനുഭവപ്പെടുമ്പോഴും ശ്യാമ പോയി നിൽക്കാറുള്ളത് അവിടെയാണ്. അപ്പോൾ അവിടെ ഉണ്ടാവും, രണ്ടുപേരും അവിടെയാകാനാണ് സാധ്യത എന്ന് ഐശ്വര്യ പറഞ്ഞു. ഉടനെ സോണിയ പറഞ്ഞു, എന്നാ ആ സ്ഥലത്തിന്റെ അഡ്രസ്സ് തരാണെങ്കിൽ ഞാൻ പോയി അന്വേഷിക്കാം മേഡം എന്ന് പറഞ്ഞതും ഐശ്വര്യ പറഞ്ഞു, അത് വേണ്ട, അങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ അക്കാര്യം എന്നെ അറിയിക്കാൻ എനിക്കൊരു നാവുണ്ട് അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ വേഗം തന്റെ ഫോൺ എടുത്തു. എന്നിട്ട് ജയന്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ജയന്തി ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് കടയിൽ പോയിട്ട് സാധനം വാങ്ങി മടങ്ങി വരുന്ന വഴിക്ക് ഐശ്വര്യയുടെ കോള് വരുന്നത്. കോളെടുത്ത് ഹലോ എന്ന് പറഞ്ഞതും ജയന്തി ഓർമ്മയുണ്ടോ എന്നൊക്കെ ഐശ്വര്യ തന്റെ പരിചയം പുതുക്കുന്നു. മേഡം എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്, ഐശ്വര്യ മേഡത്തെ അങ്ങനെ മറക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ഐശ്വര്യ ചോദിച്ചു, അല്ല ജയന്തി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജയന്തിക്കൊക്കെ സുഖമാണല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, പിന്നില്ലേ മേഡത്തിന് ദൈവത്തിൻ്റെയൊക്കെ കരുണ കൊണ്ട് അങ്ങനെ സമാധാനത്തോടെ പോകുന്നു മേഡം എന്ന് പറയുമ്പോൾ ഐശ്വര്യ ചോദിച്ചു, അല്ല ജയന്തി, ശ്യാമ അവിടെ എങ്ങാനും വന്ന് നിൽക്കാറുണ്ടോ, വന്നിട്ടുണ്ടോ? ശ്യാമയുടെ രണ്ട് മൂന്ന് പ്രോഗ്രാംസിൻ്റെ ആളുകൾ ഇവിടെ വന്ന് ശ്യാമയെ അന്വേഷിച്ചു. അതുകൊണ്ട് ശ്യാമയെ കിട്ടാത്തതുകൊണ്ട് എനിക്ക് ആകെ ടെൻഷനായി. ശ്യാമയാണെങ്കിൽ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അപ്പോൾ ശ്യാമ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇനി അവിടേക്കെങ്ങാനും വന്നു എന്ന് അന്വേഷണം ആരംഭിച്ചത്. എന്താ അവിടെ എത്തിയിട്ടുണ്ടോ ജയന്തി എന്ന ഐശ്വര്യയുടെ ചോദ്യം കേട്ട് ജയന്തി പറഞ്ഞു, ഇല്ല മേഡം. ശ്യാമ മേഡമോ? ഏയ് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ കോട്ടൂർ വീട്ടിലേക്ക് ഞാൻ പോയിട്ട് കുറേ നാളായി മേഡം എന്നൊക്കെ ജയന്തി കളവ് പറഞ്ഞു. അത് കേട്ടതും ഐശ്വര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉം ശരി ശരി. അല്ല ജയന്തി, കഴിഞ്ഞ തവണ ഞാനവിടെ വന്നപ്പോൾ ജയന്തി എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ടോ ജയന്തിക്ക്? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ നെക്ലേസ് ജയന്തിക്ക് വലിയ ഇഷ്ടം ആക ആയായിരുന്നു. അന്ന് ജയന്തി എന്നോട് ആ നെക്ലേസിൻ്റെ ഭംഗിയും അതിൻ്റെ രൂപയെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു. എന്തായാലും ഞാൻ അന്ന് തന്നെ ഒരു കാര്യം തീരുമാനിച്ചു, ജയന്തിക്കും അതുപോലെ തന്നെ ഒരു നെക്ലേസ് എടുക്കണമെന്ന്.
അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഒരു നെക്ലേസ് എടുത്തിട്ടുണ്ട് കേട്ടോ ജയന്തിക്കൊരു സമ്മാനമായിട്ട്. അത് ഇനി ഞാൻ അവിടെ വന്ന് നേരിട്ട് തരണോ അത് ആരെങ്കിലും കൊടുത്തയക്കണോ എന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ സംശയമെന്ന് പറഞ്ഞതും ജയന്തി ആകെ അതിശയപ്പെട്ടു. അയ്യോ, എനിക്ക് വേണ്ടി ഐശ്വര്യ മേഡം എനിക്ക് ഈ ജയന്തിക്ക് വേണ്ടി നെക്ലേസ് വാങ്ങിച്ചെന്നോ എന്നൊക്കെ ചോദിച്ച് ഐശ്വര്യയുടെ ആ വാക്കുകൾ കേട്ട് ജയന്തി കണ്ണങ്ങ് മഞ്ഞളിച്ച പോലെ സംസാരിക്കുന്നു. ഉടനെ ഐശ്വര്യ പറഞ്ഞു, ആ എന്നാ എൻ്റെ ചില ആളുകളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം, അവരുടെ കൊടുത്തയക്കാം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ജയന്തി പറഞ്ഞു, അയ്യോ മേഡം, ഞാനൊരു കാര്യം പറയട്ടെ, മേഡം മുമ്പ് ചോദിച്ചതില്ലേ ഇവിടെ ശ്യാമ മേഡം ഉണ്ടോ എന്ന്. ഞാനതേ മേഡത്തോട് വെറുതെ പറഞ്ഞതാ ഇവിടെ ഇല്ല എന്ന് കേട്ടോ. ശ്യാമ മേഡം ഇവിടെ വന്നപ്പോൾ എന്നോടും ചേട്ടനോടും പറഞ്ഞു ഇക്കാര്യം ആരോടും പറയരുതെന്ന്. അതുകൊണ്ടാ ആര് വിളിച്ചു ചോദിച്ചാലും മേഡം ഇവിടെ ഇല്ലെന്ന് മാത്രമേ പറയാവൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാത്രാ ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞത്. സത്യത്തിൽ ശ്യാമ മേഡം ഇവിടെ ഉണ്ട് മേഡം, ശ്യാമ മേഡം മാത്രമല്ല ശ്യാമ മേഡത്തിന്റെ മോളും ഉണ്ട് മേഡം എന്നൊക്കെ ജയന്തി പറയുന്നു. എല്ലാം കേട്ടതും ഐശ്വര്യയ്ക്ക് അപ്പോഴേക്കും താൻ ആഗ്രഹിച്ച ഉത്തരം കിട്ടിയതിന്റെ സന്തോഷമായി. എന്നാ എൻ്റെ ആളുകൾ ഉടനെ തന്നെ അവിടേക്ക് വരും. ഞാൻ വിളിച്ചിരുന്നു എന്നുള്ള കാര്യം ജയന്തി തൽക്കാലം ആരോടും പറയേണ്ടതില്ല കേട്ടോ. പിന്നെ എൻ്റെ ആളുകൾ വരുമ്പോൾ അവർക്ക് പറയുന്ന ആവശ്യങ്ങൾ അത് വളരെ ഭംഗിയായി ജയന്തി നിർവഹിച്ചു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞതും ശരി മേഡം, ഞാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, മേഡം ആളെ പറഞ്ഞയച്ചോ എന്ന് പറഞ്ഞ് ജയന്തി ഫോൺ വെക്കുന്നു. ഐശ്വര്യ വളരെ സന്തോഷത്തോടെ ഫോൺ വെച്ചിട്ട് തൻ്റെ മനസ്സിലെ കണക്കൂട്ടലുകൾ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാധിക കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മുടി തോർത്തുന്ന നിമിഷം അവിടേക്ക് രാധികയുടെ മുടിയിൽ പിടിക്കാനായിട്ട് ആവി പിടിക്കാനായിട്ട് അവിടേക്ക് ചൂടുമായിട്ട് എത്തുകയാണ് ശ്യാമ. ഉടനെ രാധിക കുളിച്ചിറങ്ങിയതും ശ്യാമയെ അരികിലേക്ക് വിളിപ്പിച്ചിട്ട് ചോദിച്ചു, ഉം ഇനി വന്നേ മോളെ, മോളോട് വന്നിരുന്നേ എന്ന് പറഞ്ഞു. എന്താ മേഡം എന്ന് ചോദിച്ചതും, ദാ ഇതേ ഇത് മുടിയിൽ ഇങ്ങനെ പിടിച്ചാലുണ്ടല്ലോ ആവി കൊണ്ടാൽ മുടിക്ക് നല്ലതാ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ രാധിക ചോദിച്ചു, അല്ല ഇത് ശ്യാമ മേഡം വന്നിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ എന്ന് ചോദിച്ചതും ആര് പറഞ്ഞു, ഞാനിതൊക്കെ ഇടയ്ക്ക് ചെയ്യാറുള്ളതാ എന്ന് പറഞ്ഞപ്പോ രാധിക ചോദിച്ചു, ഉം പിന്നെ എന്നിട്ടെന്തിനാ ഇങ്ങനെ മൂടി പുതച്ച് നടക്കാനല്ലേ എന്ന് ചോദിച്ചപ്പോ, അല്ല മേഡം ഇതൊക്കെ മാറ്റാറായില്ലേ, ഇതൊന്ന് മാറ്റിക്കൂടെ, ഇത് എപ്പോഴും ഇത് തന്നെയാണല്ലോ വേഷം എന്ന് ശ്യാമയോട് രാധിക ചോദിച്ചതും ഉടനെ ഫിദ പറഞ്ഞു, ഉം മാറ്റാം കുട്ടി, എപ്പോഴാ സത്യമായിട്ട് മാറ്റുവോ എന്ന് ചോദിച്ച്, എന്നാ എന്ന് ചോദിച്ച് വളരെ ആവേശത്തോടെ പിന്തിരിഞ്ഞു നോക്കുന്ന രാധികയോട് ശ്യാമ പറഞ്ഞു, മാറ്റാം കുട്ടി, നീ ഒന്ന് അടങ്ങിയിരിക്കേ എന്ന് പറഞ്ഞ് രാധികയോട് അവിടെ അരി മര്യാദയ്ക്ക് ഇരിക്കാനായി പറയുന്നു. അങ്ങനെ രാധിക ശ്യാമയോട് ആ രാധികയുടെ ചോദ്യം കേട്ട് ശ്യാമ രാധികയെ മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞ് നേരെ ഇരുത്തിച്ച് വീണ്ടും മുടിയേല് അങ്ങനെ ആ ആവി പിടിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ, ആ പുക കൊള്ളിക്കുമ്പോൾ രാധിക തൻ്റെ ഫിദ മേഡത്തിന്റെ മുഖം കാണാനുള്ള ആ ആകാംക്ഷയിലും ആ ആവേശത്തിലും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അമ്മയുടെ അനുസരണയുള്ള കുട്ടിയായിരിക്കുന്നു.